നമ്മളിപ്പോൾ എന്നുള്ളത് ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കെന്റ് എന്ന് പറയുന്ന ക്യാപിറ്റൽ സിറ്റിയിലെ ആദ്യത്തെ ഗവൺമെൻറ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള താഷ്കെന്റ് പീഡിയാട്രിക്കിലാണുള്ളത്. ഏറ്റവും കൂടുതൽ മലയാളി സ്റ്റുഡൻസ് പഠിക്കുന്ന മറ്റൊരു ഉസ്ബെക്കിസ്ഥാനിലെ യൂണിവേഴ്സിറ്റിയാണ് താഷ്കെന്റ് പീഡിയാട്രിക് എന്ന് പറയുന്നത്. ഈ ഒരു ബിൽഡിങ്ങിനകത്തിലാണ് സ്റ്റുഡൻസിനുള്ള ക്ലാസ് റൂംസ്, റെക്ടറിൻ്റെ റൂം, അതുപോലെ തന്നെ ഡീൻ ഓഫീസ്, അതുപോലെ ഇവരുടെ കെമിസ്ട്രി ലാബ്സും കാര്യങ്ങളെല്ലാം ഈ ഒരു ബിൽഡിങ്ങിനകത്തിൽ വരുന്നത്. നമ്മൾ കയറി വന്ന് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ഇവിടുത്തെ ഒരു മ്യൂസിയം ഉണ്ട്. അപ്പോൾ ഇതിനകത്തിൽ എന്തൊക്കെയുള്ളതെന്ന് നോക്കാം.
യൂണിവേഴ്സിറ്റിയുടെ അഡ്മിനിസ്ട്രേഷൻ ബിൽഡിങ്ങിലുള്ള ഈ ഒരു മ്യൂസിയം കയറി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ ഒരു യൂണിവേഴ്സിറ്റിയുടെ പഴക്കവും അതുപോലെ തന്നെ ഈ ഒരു രാജ്യത്ത് മോഡേൺ മെഡിസിൻ വന്നത് എപ്പോഴാണെന്നും ഇവരുടെ സ്റ്റാർട്ടിങ് തൊട്ടിട്ടുള്ള പ്രൊഫസേഴ്സ്, റെക്ടേഴ്സ്, ഡീന്, ഇവരുടെ യൂണിവേഴ്സിറ്റിയുടെ ഫുൾ കൾച്ചർ എന്തൊക്കെയാണെന്നുള്ളത് ഫുള്ള് നമുക്ക് ഈ ഒരു മ്യൂസിയം ചുറ്റി കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇവർ സ്റ്റാർട്ടിങ്ങിൽ എടുത്തിട്ടുള്ള ഫോട്ടോസ് എടുത്ത ക്യാമറാസ് വരെ ഈ ഒരു മ്യൂസിയത്തിൽ ഇവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. മ്യൂസിയത്തിൽ നിന്ന് ഇറങ്ങി അടുത്ത് നമ്മൾ നേരെ പോയത് ക്ലാസ് റൂംസും ലെക്ചർ റൂമും കാണാനായിട്ടായിരുന്നു.
ഇത് നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ ലെക്ചർ ഹാളാണ്. സ്റ്റുഡൻസിനൊക്കെ ഫസ്റ്റ് ഇയർ, സെക്കൻഡ് ഇയർ ഒക്കെ ക്ലാസ് നടക്കുന്ന ഈ ഒരു ഹാളിൽ വെച്ചിട്ടാണ്. എല്ലാ ഹാൾസിലും പ്രൊജക്ടേഴ്സും മറ്റ് സംവിധാനങ്ങളും എല്ലാം ഉണ്ട്.
ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഫ്രണ്ടിൽ സ്റ്റുഡൻസിനായിട്ട് special study area university arrange ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് എല്ലാം മിക്കുള്ളവരും അതാത് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരുന്നിട്ടാണ് ചെയ്യുന്നത്.
നമ്മളിപ്പോൾ ഉള്ളത് അനാട്ടമി ക്ലാസ് റൂമിലാണ്. ഇപ്പോൾ നിലവിൽ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് ആണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
പൊതുവേ നമ്മൾ പല യൂണിവേഴ്സിറ്റികളും വിസിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇൻ്റർനാഷണൽ ഫാക്കൽറ്റീസ് എന്ന് പറഞ്ഞ് നിൽക്കുന്നവർക്ക് മിക്കുള്ളവർക്കും ഇംഗ്ലീഷ് നല്ല രീതിയിൽ അറിയില്ല. പക്ഷേ ഇവിടുത്തെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇൻ്റർനാഷണൽ ഫാക്കൽറ്റീസ് എല്ലാവരും നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ പഠിക്കുന്നത് പല രാജ്യങ്ങളിൽ നിന്നും സ്റ്റുഡൻസ് വന്ന് പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് കുട്ടികൾക്ക് ക്ലാസ്സസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് കിട്ടുന്നത്. ഫാക്കൽറ്റീസ് ആണെന്നുണ്ടെങ്കിലും നമ്മളോട്ട് നല്ല കോപ്പറേറ്റീവാണ്. കാര്യം പാരൻസ് സ്റ്റുഡൻസും ഒക്കെ വരുന്ന സമയത്ത് അവരോട്ടൊക്കെ നല്ല രീതിയിൽ സഹകരിക്കുന്ന ഫാക്കൽറ്റീസാണ്. ഇവിടുത്തെ മിക്ക ഫാക്കൽറ്റീസും അവരുടെ ഫെലോഷിപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് യൂറോപ്യൻ കൺട്രീസിൽ നിന്ന് തന്നെയാണ്. അവരോട്ടൊക്കെ സംസാരിച്ചപ്പോൾ മനസ്സിലായ കാര്യമാണിത്. യൂണിവേഴ്സിറ്റി അഡ്മിനിസ്ട്രേഷൻ ബിൽഡിങ്ങിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ ഈ ഒരു ഗാർഡൻ ഏരിയയിൽ കൂടെ നടന്നു പോകുന്നത് നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ ലൈബ്രറിയിലേക്കാണ്. ഇവിടെയും കുട്ടികൾക്ക് പഠിക്കാനായിട്ടുള്ള ഏരിയയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ ബിൽഡിംഗാണ് ഈ യൂണിവേഴ്സിറ്റിയുടെ ലൈബ്രറി. ഏകദേശം 1 മില്യൺ ടെക്സ്റ്റ് ബുക്ക് അടങ്ങുന്ന ഒരു വലിയ ലൈബ്രറിയാണ് ഈ ഒരു യൂണിവേഴ്സിറ്റിക്കുള്ളത്.
Only art. Yeah, only art. You may go there.
നമ്മുടെ സ്റ്റുഡൻസിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ബുക്സും കാര്യങ്ങളൊക്കെ ഈ ഒരു ലൈബ്രറിയിൽ നിന്ന് എടുത്തിട്ട് വന്നിട്ട് ഇവിടെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഇവിടെ കുട്ടികൾക്ക് വായിക്കാനായിട്ട് സെപ്പറേറ്റ് ഒരു ഹാള് തന്നെ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് കുട്ടികൾക്ക് സമാധാനപരമായിട്ട് പഠിക്കാൻ സാധിക്കുന്നു. കൂടാതെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്ത് തന്നെ ഒരു സ്പോർട്സ് ഏരിയയും അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് ക്ലിനിക്കൽസിനായിട്ട് വരുന്ന ഹോസ്പിറ്റൽസ് എല്ലാം യൂണിവേഴ്സിറ്റിയുടെ സറൗണ്ടിങ്സിൽ തന്നെയാണ്. കുട്ടികൾക്ക് പർച്ചേസിങ്ങിനും മറ്റ് ആവശ്യങ്ങൾക്കുമായിട്ടുള്ള സൂപ്പർ മാർക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ അവൈലബിൾ ആണ്.
ടോട്ടൽ ക്യാമ്പസിനകത്ത് 2 ക്യാൻറ്റീൻ ഫെസിലിറ്റിയാണുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഫുഡും വളരെ മാന്യമായിട്ടുള്ള റേറ്റും ആണ് ഇവിടെ ഫുഡിനുള്ളത്. ഈ ഒരു യൂണിവേഴ്സിറ്റിയുടെ ടോട്ടൽ ഓവർവ്യൂ പറയുകയാണെന്നുണ്ടെങ്കിൽ താഷ്കെന്റ് സിറ്റിയിൽ തന്നെ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിന് ഏറ്റവും അഫോർഡബിളായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് താഷ്കെന്റ് പീഡിയാട്രിക്. കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ ആദ്യത്തെ ഗവൺമെൻറ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയാണ് താഷ്കെന്റ് സിറ്റിയിൽ. ക്യാമ്പസ് നേരിൽ കണ്ടതിൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ, ഫാക്കൽറ്റീസൊക്കെ വളരെ ഫ്രണ്ട്ലിയാണ്, അതുപോലെ സ്റ്റുഡൻസ് ഓവർ ക്രൗഡഡ് അല്ല, പ്രോപ്പറായിട്ടുള്ള ക്ലിനിക്കൽ ഫെസിലിറ്റീസ്, ലാബ്, ലൈബ്രറി, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് എല്ലാം പ്രോപ്പറായിട്ടുള്ളൊരു ക്യാമ്പസാണ് താഷ്കെന്റ് പീഡിയാട്രിക്.